May I have your attention, please?
പുതുതായി നൂറ്റി നാൽപ്പത്തൊമ്പത് ട്രെയിൻ സർവീസുകൾ പ്രഖ്യാപിച്ച് റെയിൽവേ. അടുത്ത വരുന്ന ദിവസങ്ങളിലെ യാത്രക്കാരുടെ തിരക്ക് കൈകാര്യം ചെയ്യാൻ ലക്ഷ്യം വെച്ചാണ് ഇത്. ചെന്നൈ, മംഗലാപുരം എന്നിവിടങ്ങൾക്ക് കൊച്ചുവേളിയിൽ നിന്നാണ് പ്രധാനമായും ട്രെയിൻ സർവീസുകൾ നടത്തുക. ചെന്നൈ സെൻട്രലിൽ നിന്ന് കൊച്ചുവേളിക്കുള്ള train number zero six zero four three പ്രതിവാരം ഓപ്പറേറ്റ് ചെയ്യും. ചെന്നൈ സെൻട്രലിൽ നിന്ന് രാത്രി പതിനൊന്ന് ഇരുപതിന് തുടങ്ങുന്ന ഈ ട്രെയിൻ പിറ്റേ ദിവസം രാവിലെ ആറ് അഞ്ചിന് കൊച്ചുവേളിയിലെത്തും. ഡിസംബർ ഇരുപത്തിമൂന്നിനും മുപ്പതിനും ഈ സർവീസ് നടത്താനാണ് ഇപ്പോൾ പരിപാടി. ഇതുപോലെ തിരിച്ച് കൊച്ചുവേളിയിൽ നിന്നും സ്പെഷ്യൽ ട്രെയിൻ നമ്പർ പൂജ്യം ആറ് പൂജ്യം നാല് നാല് രാത്രി എട്ട് ഇരുപതിന് കൊച്ചുവേളിയിൽ നിന്ന് തിരിക്കുന്ന ചെന്നൈ ട്രെയിൻ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് രണ്ടിന് ചെന്നൈ സെൻട്രലിലെത്തും. ഡിസംബർ ഇരുപത്തിനാല്, മുപ്പത്തിയൊന്ന് എന്നീ തീയതികളിലായിരിക്കും കൊച്ചുവേളിയിൽ നിന്നും ചെന്നൈക്ക് ഈ ട്രെയിൻ ഓടുക. കൊച്ചുവേളിയിൽ നിന്ന് തന്നെ മംഗലാപുരത്തേക്കുള്ള സ്പെഷ്യൽ ട്രെയിൻ അന്ത്യോദയ അൺറിസർവ്ഡ് കോച്ചുകൾ മാത്രമുള്ള ട്രെയിൻ ഡിസംബർ ഇരുപത്തിമൂന്നിനും മുപ്പതിനും രാത്രി എട്ട് ഇരുപതിന് കൊച്ചുവേളിയിൽ നിന്ന് തിരിച്ച് അടുത്ത ദിവസം രാവിലെ ഒമ്പത് പതിനഞ്ചിന് മംഗലാപുരത്തെത്തും. മംഗലാപുരത്ത് നിന്ന് തിരിച്ചുള്ള ട്രെയിൻ കൊച്ചുവേളിക്ക് ട്രെയിൻ നമ്പർ പൂജ്യം ആറ് പൂജ്യം മൂന്ന് എട്ട് ഡിസംബർ ഇരുപത്തിനാലിനും മുപ്പത്തിയൊന്നിനും ആകും ഓടുക. മംഗലാപുരത്ത് നിന്ന് രാത്രി എട്ട് പത്തിന് തുടങ്ങി കൊച്ചുവേളിയിൽ പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്കെത്തുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ട്രെയിനിനും അൺറിസർവ്ഡ് അന്ത്യോദയ വിഭാഗത്തിൽപ്പെട്ടതായിരിക്കും.
Is now ready for departure from platform number four. We wish you all a very happy, comfortable and safe journey.
Christmas new year അവധി സമയത്തെ തിരക്ക് നേരിടാൻ ലക്ഷ്യം വെച്ചാണ് രാജ്യത്തെമ്പാടും നൂറ്റി നാൽപ്പത്തൊമ്പത് ട്രെയിൻ സർവീസുകൾ പ്രഖ്യാപിച്ചത്. സ്പെഷ്യൽ ട്രെയിനുകൾ ടിക്കറ്റ് ബുക്കിംഗ് ഡിസംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കും. ഓൺലൈനായി ടിക്കറ്റുകൾ ലഭ്യമാകുന്നതാണ്. ഇതുപോലെ യശ്വന്ത്പൂർ മുതൽ മംഗലാപുരം വരെ രണ്ട് സ്പെഷ്യൽ ട്രെയിനുകൾ അടുത്ത ദിവസങ്ങളിൽ ഓടിത്തുടങ്ങുന്നുണ്ട്. ഇരുപത് കോച്ചുകൾ അടങ്ങുന്നതാണ് ഈ ട്രെയിനുകൾ. ചെന്നൈയിലെ താമ്പരം മുതൽ കന്യാകുമാരി വരെ രണ്ട് പ്രതിവാര ട്രെയിനുകൾ കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ട്രെയിനുകൾ കന്യാകുമാരിയിൽ നിന്നും താമ്പരത്തിന് തിരിച്ചും ഉണ്ടായിരിക്കുന്നതാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ അവധിക്കാലങ്ങളിൽ മലയാളികൾക്ക് നാട്ടിലെത്താൻ സൗകര്യപ്രദമായ ട്രെയിൻ സർവീസുകൾ കുറവായിരുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പ്രഖ്യാപിച്ച സ്പെഷ്യൽ ട്രെയിൻ സർവീസുകളിൽ ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിലേക്ക് ഒരു ട്രെയിനും ഉൾപ്പെടുത്താത്തത് അവിടുന്നുള്ള യാത്രക്കാർക്ക് അസൗകര്യമാകും.
हम आपकी सफल, सुखद एवं मंगलमय यात्रा की कामना करते हैं।